താമരാക്ഷൻ പിള്ള എന്ന് പേരുള്ള ഈ bus നമ്മൾ ആ വണ്ടി കൊടുക്കാനായിട്ട് ഇപ്പൊ എറണാകുളത്തിന് പോവുകയാണ്. വണ്ടിയുടെ ഫോട്ടോ കാണിക്കുകയും അപ്പോൾ ദിലീപേട്ടന് ഇഷ്ടപ്പെടുകയും ചെയ്തു.
പല പാരപരാക്രമ വീര്യമോടെ വരവാ
ഹായ്, നമസ്കാരം. ഓട്ടോഫൈ ലൈഫ് ഒക്കെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പറക്കും തളിക, ഇത് മനുഷ്യരെ കറക്കും തളിക.
അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ നമ്മൾ പറക്കും തളിക സിനിമയിലെ ഒരു bus നമ്മളൊരു മിനിയേച്ചർ ഉണ്ടാക്കിയായിരുന്നു. ഒരു മിനിയേച്ചർ വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. താമരാക്ഷൻ പിള്ള എന്ന് പേരുള്ള ഈ bus യാത്ര ചെയ്തിട്ടുള്ള ഒരു ബസ്സാണ്.
പട്ടികക്കാര പിടി പടഹമോടെ ജനമിടി തുടങ്ങി മഹനീ.
കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു ബസ്സായിരുന്നു. ഈ സിനിമയുമായിട്ടൊരു ചെറിയൊരു ബന്ധം ഉണ്ടാകാൻ എനിക്ക് സാധിച്ചു.
ഞാൻ ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് ദിവസമായി.
കമ്പിത്തിരിയുടെ ആ ഒരു കമ്പി ഉപയോഗിച്ചാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കുറെ മെറ്റീരിയൽസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
നിർത്ത് നിർത്ത്, സ്റ്റോപ്പ്.
ദിലീപേട്ടൻ ഇന്ന് നമ്മളോട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ദിലീപേട്ടൻ്റെ അടുത്തേക്ക് പോവാം.
നമ്മൾ ഈ വണ്ടി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകാൻ തുടങ്ങിയതാണ്. പക്ഷെ അന്നേരം ഇങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നൊന്നും പ്രതീക്ഷിച്ച് ഉണ്ടാക്കിയതല്ല. പക്ഷെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, പുള്ളിയുടെ കയ്യിൽ ഇത് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ സമയം ഇപ്പോഴാണ് ആയത്. ഞാൻ പണ്ട് ഇങ്ങനെ ഈ സിനിമയിലൊക്കെ ചെറിയ ഡ്രൈവറായിട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു പരിചയത്തിന്റെ പുറത്ത് നമ്മുടെ സുഹൃത്തിനെ വിളിക്കുകയും വിഷ്ണു വിഷ്ണു പ്രത്യേക thanks ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നതിന്. വിഷ്ണു ആണ് ഇങ്ങനെ ദിലീപേട്ടന്റെ മാനേജറൊക്കെ ആയിട്ട് സംസാരിച്ച് ഇങ്ങനെ അവസരം ഉണ്ടാക്കി തന്നത്. അപ്പൊ ഇപ്പൊ നമ്മള് അത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്, എങ്ങനെ എന്താണ്, നമ്മൾ ആദ്യമായിട്ടാണ് ഒരു സെലിബ്രിറ്റിയെ കാണാൻ പോകുന്നതും ഇങ്ങനെ അടുത്ത് നിൽക്കാൻ പോകുന്നതും ഒക്കെ. അപ്പം ദിലീപേട്ടൻ ഇതെങ്ങനെ സ്വീകരിക്കും, ഇതെങ്ങനെ പുള്ളി എടുക്കുന്നൊന്നും അറിയത്തില്ല. അപ്പൊ നമുക്ക് ദിലീപേട്ടൻ്റെ അടുത്തേക്ക് പോവാം.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തില്ലേ? ഈ ശബ്ദം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാ.
അയ്യോ, കറണ്ടുപോയി.
എങ്ങനെയുണ്ട്?
എനിക്ക് ഈ പെണ്ണിനെ കാണുമ്പോഴാണ് നീ ആണാണോന്ന് എനിക്കൊരു സംശയം.
വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
നിങ്ങൾക്കൊരു സത്യം അറിയോ?
എന്താ അടങ്ങി നിക്കണേന്നറിയോ?
ഞാൻ വെറും ഉണ്ടാക്കനായതുകൊണ്ടല്ല. നിങ്ങൾ ലോക്കൽ ശരി മൂർഖനാ ഞാൻ, മൂർഖൻ.
വരട്ടടവേ.
ആ അടി സഖ്യേ.
ദിലീപേട്ടന്റെ പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്ന് ദിലീപേട്ടന് നമ്മളെ ആ മിനിയേച്ചർ പറക്കും തളിക താമരാക്ഷൻ പിള്ള bus നമ്മൾ ദിലീപേട്ടന് കൈമാറി. ദിലീപേട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റോടുകൂടിയാണ് നമ്മുടെ മിനിയേച്ചർ നോക്കിയതും ഭയങ്കര ആയിട്ട് തന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷം. അപ്പോൾ നമുക്ക് സിനിമയുടെ തിരക്ക് കാരണം അധികം വീഡിയോസ് ഒന്നും അവിടെ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എന്നാലും നമ്മൾ അത്യാവശ്യം വീഡിയോസൊക്കെ എടുത്ത് സന്തോഷത്തോടുകൂടി ദിലീപേട്ടൻ അത് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു. നമുക്ക് അവിടെ നിന്ന് അറിയാൻ സാധിച്ചത് നമ്മുടെ ദേവൂട്ട് റെസ്റ്റോറൻറ്റിൽ നമ്മുടെ മിനിയേച്ചർ, നമ്മുടെ ബസ്സിൻ്റെ മിനിയേച്ചർ വെക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി ഒരു പക്ഷേ നമുക്ക് നിങ്ങളെല്ലാവർക്കും പലരും ഈ ദേവൂട്ടിലൊക്കെ പോയി ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. അന്നേരം അവിടെ നമ്മുടെ വണ്ടി കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നമുക്കും അവിടെ പോയി ഒരു നമ്മുടെ വണ്ടിയുടെ സാന്നിധ്യത്തിൽ ദേവൂട്ടി പോയൊരു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മളെ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.